അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ chinjachlumutfak എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാവും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂണോളം ബീഫ് മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മൾ ബീഫ് വെച്ച് കണ്ട് എന്തുണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും കല്ലുപ്പ് ചേർത്തിട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അതാവും കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കർക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ബീഫിൽ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നെയ്യുണ്ടല്ലോ. നെയ്യില്ലാത്ത ബീഫാണെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറൊന്ന് അടിച്ച് വെച്ചതിന് ശേഷം 7 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ബീഫൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കണ്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു 1/2 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 മിനിറ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം 2 വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 കുടം വെളുത്തുള്ളി ചതച്ചതും ഒരു 15 ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 8 കാന്താരി മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം എരിവ് വേണ്ടെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്ര തന്നെ മുളക് ചേർക്കണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളിതുപോലെ ഉള്ളി വാട്ടിയെടുക്കണ സമയത്ത് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കണം കേട്ടോ, എങ്കിലാണ് മസാല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏകദേശം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ബീഫ് മസാല. ഇനി മസാലപ്പൊടികളൊക്കെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അതുപോലെ ചെയ്തെടുക്കാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞിട്ട് ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ഏകദേശം നമ്മൾ മസാലയൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്ത് ചേർത്തെടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തുടയണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതുപോലെ ആയി കിട്ടണം. നമ്മൾ മസാലയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് കുക്കറിൻ്റെ വിസിലൊക്കെ വന്നാണ്ട് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അത് കണ്ടില്ലേ, ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് കളയൊന്നും വേണ്ട കേട്ടോ. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടുകാണ്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ബീഫും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 2 തണ്ട് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ beef roast ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, ഗീ റൈസ് എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ല അടിപൊളി beef roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാൻ എന്നും പറയണ പോലെ തന്നെ നമ്മൾ chinjachlumutfakിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഓൾ തന്നെ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ.